ഹലോ ഗൈസ്, അപ്പോൾ ഇത് ഞങ്ങൾ നമ്മുടെ ഇ എം സി വഴി, E M C E M C അറിയാമായിരിക്കുമല്ലോ, medical centre ഹോസ്പിറ്റലിന്റെ അവിടുന്ന് നേരെ വൈറ്റില വൈറ്റിലയിൽ നിന്ന് വൈറ്റിലയ്ക്ക് പോവുക, ചേർത്തല വരെ പോകാൻ വേണ്ടി ചേട്ടന്റെ ഫ്രണ്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ടു വീലറൊക്കെ പോകത്തുള്ളൂ, കാറിന് എടുത്തില്ല. ടു വീലറിൽ പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് അപ്പോൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ ചേട്ടൻ വീഡിയോ എടുക്കാൻ നമുക്ക് ചുമ്മാ പോകുന്ന വഴിയൊക്കെ പോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പുറകെ ഇരുന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കും. അപ്പം ചേട്ടായിയുടെ ഫോണിനകത്ത് നല്ല ക്ലാരിറ്റി ആയതുകൊണ്ട് ഞാൻ ചേട്ടായിയുടെ ഫോൺ വീഡിയോ എടുത്തോണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് വയ്യ, ഭയങ്കര വെയിലാണേ, ഒരു ഒന്നേ മുക്കാൽ രണ്ട് മണിയായി, നല്ല വെയിലാണ്. അപ്പം ഞാനിങ്ങനെ കുഞ്ഞിക്കിളി നടപ്പ് നടക്കിരിക്കുന്നുണ്ട്, ചേട്ടായി പാട്ടൊക്കെ പാടി വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പം വൈറ്റില ആകുന്നതിന് ഇപ്പോൾ ഒരു ചെറിയൊരു ബ്രിഡ്ജ് ഉണ്ടല്ലോ, ആ ബ്രിഡ്ജ് കയറി നേരെ ഇറങ്ങുന്നത് നമ്മുടെ താഴെ ഇത് വൈറ്റില ഹബിലോട്ട് ലെഫ്റ്റ് സൈഡിലോട്ടും പോകണം, റൈറ്റ് സൈഡിൽ എറണാകുളം ആലപ്പുഴ ചേർത്തല റൂട്ട്. ഞങ്ങൾ കയറി പോകുമ്പോൾ കണ്ടോ, ശ്രദ്ധിച്ചാൽ അറിയാം, വൈറ്റിലൊക്കെ ഉള്ളവർക്കും എറണാകുളത്ത് വന്നിട്ടുള്ളവർക്കും അറിയാം. അപ്പം നേരെ പോകുന്നത് അരൂർ ചേർത്തല ആലപ്പുഴ. നേരെ പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് ഒരു നിങ്ങൾക്ക് നോക്കുമ്പോൾ ഒരു ബ്ലൂ കളറ് വെള്ളം വണ്ടി അവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പം കണ്ടോ കണ്ടോ അത് നിർത്തിയിട്ടേക്കുവാ വണ്ടി. ആ വണ്ടി കാരണം അത് വലിക്കാത്തതുകൊണ്ട് നിർത്തിയിട്ടേക്കുവാ. പക്ഷേ ഞങ്ങൾ പോയി കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ പാസ് ചെയ്ത് ഞങ്ങളുടെ ബൈക്കിൽ വന്നാണോ ഞങ്ങളുടെ ഫ്രണ്ടിൽ വന്നാണോ ഇതൊരു പയ്യൻ അവനായിട്ട് ആ വണ്ടിയിലോട്ട് ഇടിച്ച് കയറിയത്. ചേട്ടായി മിററെ കൂടെ കണ്ടിട്ട് പെട്ടെന്ന് ഞങ്ങൾ സൈഡിലോട്ട്, ഭയങ്കര വെയിലാണ്, തൊപ്പി പോലും കുഞ്ഞിക്കിളിക്കില്ല, നിർത്തി ചേട്ടായി ഓടിപ്പോയി. ഇതാണ് സംഭവം. ഭയങ്കര വെയിലാണ്. പിന്നെ ഞാൻ പെട്ടെന്ന് എന്തോ മെട്രോയുടെ മെട്രോ ഉണ്ടോ, മെട്രോയുടെ പാലത്തിന്റെ അടിയിലോട്ട് കുഞ്ഞിക്കിളിയെ കൊണ്ട് പെട്ടെന്ന് ഓടിപ്പോയി. അവിടെ പോയി കുറേ നേരം നിന്ന്. പിന്നെ ആ പയ്യനെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ എല്ലാവരും കൂടെ പോയി. ആ വണ്ടി അവിടെ തന്നെ കിടപ്പുണ്ടായിരുന്നു ഞങ്ങൾ പോകുമ്പോഴും. എന്തായാലും ഭയങ്കരമായിപ്പോയി ഇന്നത്തെ അനുഭവം.